എല്ലാവർക്കും മലയാളി സോക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് നിലവിൽ പുറത്തു വരുന്ന റൂമറിനെ കുറിച്ചാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടുപോകുന്ന എഴുപത്തിയഞ്ച് ശതമാനത്തോളം പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നിക്കോളാസ് ലൊഡേറ എന്ന് പറയുന്ന മുപ്പത്തിയഞ്ച് വയസ്സുള്ള ഉറുഗ്യൻ താരത്തെ സ്വന്തമാക്കുവാനായിട്ട് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ശ്രമം നടത്തുന്നതായിട്ടാണ് ലഭ്യമാകുന്ന സൂചനകൾ. താരത്തിനായിട്ട് ബ്ലാസ്റ്റേഴ്സ് ഓഫർ നൽകിയതായിട്ടും ലഭ്യമാകുന്ന അപ്ഡേറ്റുകൾ പറയുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ ഉറുഗ്യൻ താരം ആഡ്രിയാൻ ലൂണയ്ക്ക് പരിക്ക് പറ്റിയതിനെ തുടർന്നാണ് ഇപ്പോൾ താരത്തെ സ്വന്തമാക്കുവാനായിട്ട് ബ്ലാസ്റ്റേഴ്സ് ശ്രമം നടത്തുന്നത്. അതേസമയം നിലവിൽ നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം നാസിയോണൽ എന്ന് പറയുന്ന ഉറുഗ്യൻ ക്ലബ്ബും താരത്തെ സ്വന്തമാക്കാനായിട്ട് രംഗത്തുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫർ കൂടെ വന്ന സ്ഥിതിക്ക് താരം ആ ഒരു ക്ലബിനോട് സമയം ആവശ്യപ്പെട്ടതായിട്ടുമാണ് നമുക്ക് ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ. നിലവിൽ വിദേശ മാധ്യമങ്ങളടക്കം ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തതുകൊണ്ട് തന്നെ ഈ ഒരു ന്യൂസുകളൊക്കെ തന്നെ സത്യമാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതേസമയം ഇനി ബ്ലാസ്റ്റേഴ്സിലേക്കാണോ നാസിയോണിലേക്കാണോ താരം പോവുക എന്നുള്ളത് ഒരു പക്ഷേ താരത്തിന്റെ ഡിസിഷൻ പോലെയായിരിക്കും. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, subscribe and thank.